ഓരോ കുട്ടിക്കും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകേണ്ടത് നമ്മുടെ കടമയാണെന്നും ആ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V Sivankutty. Perumbavoor Government Boys Higher Secondary സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെയും അധിക ക്ലാസ് മുറികളുടെയും ഉദ്ഘാടനം നിർവഹിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആധുനിക സൗകര്യങ്ങളുള്ള ഈ പുതിയ കെട്ടിടം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പഠനം കൂടുതൽ എളുപ്പവും രസകരവുമാക്കുവാൻ സഹായിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇവിടെയുള്ള ഓരോ ക്ലാസ് മുറിയും ഓരോ സൗകര്യവും നാളത്തെ പൗരന്മാരെ വാർത്തെടുക്കുന്നതിന്റെ വേദി ആണ്. ഈ പുതിയ കെട്ടിടം വെറും ഇഷ്ടികയും സിമന്റും കൊണ്ട് ഒരു നിർമ്മിതി മാത്രമല്ല, നമ്മുടെ കുട്ടികളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുന്ന ഒരു വിദ്യാലയമാണ്. പഠനത്തോടൊപ്പം കലാകായിക രംഗങ്ങളിലും മുന്നേറുവാൻ ആവശ്യമായ പ്രോത്സാഹനം ഈ വിദ്യാലയം നൽകും.
ചടങ്ങിൽ എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
ഇവിടെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പലും PTA പ്രസിഡന്റും ഹെഡ് മിസ്ട്രസുമൊക്കെ ഒരു പുതിയ നിവേദനം കൂടി മന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. കാരണം 800-ലധികം കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ കുറവാണ് എന്നുള്ളതുകൊണ്ട് കുട്ടികൾ യഥാർത്ഥത്തിൽ വീർപ്പുമുട്ടിയാണ് ഈ കെട്ടിടങ്ങളിൽ പഠിക്കുന്നത്. കൂടാതെ ഹയർ സെക്കൻഡറിയിൽ ഒരു ലബോറട്ടറി ഇല്ലാത്തതിന്റെ ആവശ്യകതയും നിരവധി വർഷങ്ങളായി കുട്ടികളും സ്കൂളും പറയുകയാണ്.
പെരുമ്പാവൂർ നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ, ഉപാധ്യക്ഷ ആനി മാർട്ടിൻ, മുൻ എംഎൽഎ സാജു പോൾ, മുൻ നഗരസഭാ അധ്യക്ഷരായ ബിജു ജോൺ ജേക്കബ്, എൻ.സി. മോഹനൻ, സതി ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ സി.കെ. രാമകൃഷ്ണൻ, അഭിലാഷ് പുതിയടത്ത, റഷീദ ലത്തീഫ, വിദ്യാഭ്യാസ വകുപ്പ് deputy director Subin Paul, regional deputy director K Sudha, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബോബി ജോർജ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.